കെഎസ്ആർടിസി ബസ് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിൽ കൊളുത്തി വലിച്ച് അപകടം. കുന്നംകുളം ചാവക്കാട് റോഡിൽ ഇത് മൂലം ദീർഘനേരം ഗതാഗത തടസ്സം ഉണ്ടായി. ഹൈവേ പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയാണ് വാഹനങ്ങൾ മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടിയാണ് അപകടമുണ്ടായത്. ചാവക്കാട് ഒവുങ്ങൽ പള്ളി പരിസരത്ത് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന വസ്ത്രവ്യാപാര സ്ഥാപനത്തിന് മുമ്പിൽ റോഡരികിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു ഓട്ടോറിക്ഷ. എരുമേലി ഡിപ്പോയിലെ ആർ എസ് സി എഴുന്നൂറ്റി ഇരുപത്തിമൂന്നാം നമ്പർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഗുരുവായൂരിൽ നിന്ന് തിരിച്ചു പോകുന്നതിനിടയിലായിരുന്നു സംഭവം. ദേശമംഗലം സ്വദേശിയുടെ ഓട്ടോറിക്ഷയുടെ ഡോർ ഹാൻഡിൽ ഗ്രിപ്പ് കൊളുത്തി വലിക്കുകയായിരുന്നു. എതിരെ വന്ന ടോറസ് ലോറിക്ക് സൈഡ് കൊടുക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. രണ്ടു മീറ്ററോളം ദൂരത്തിൽ ഓട്ടോറിക്ഷ വലിച്ചുകൊണ്ടുപോയതിനു ശേഷം അവിടെ നിർത്തിയിട്ടിരുന്ന അകലാട് സ്വദേശിയുടെ മറ്റൊരു കാറിൽ ഇടിച്ചാണ് നിന്നത്. ഓട്ടോറിക്ഷയുടെ റെക്സിൻ കീറുകയും ബീഡിംഗ് പൊട്ടുകയും കാറിന്റെ പിൻവശത്തെ ബമ്പറിന് തകരാർ സംഭവിക്കുകയും ചെയ്തു. ഇതുമൂലം ഏറെ നേരം ഇവിടെ ഗതാഗത തടസ്സമുണ്ടായി. ഹൈവേ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഗുരുവായൂർ അഡീഷണൽ എസ് ഐ സന്തോഷിന്റെ നേതൃത്വത്തിൽ പോലീസെത്തി വാഹനങ്ങൾ മാറ്റിയാണ് ഗതാഗത തടസ്സം നീക്കിയത്.